കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങൾ വളരെ പീഡകൾ സഹിക്കുകയും ഫിലിപ്പിയിൽ വെച്ച് അപമാനിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും കഠോരമായ ക്ലേശങ്ങളുടെ മധ്യേ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളോടും പ്രഘോഷിക്കുവാനുള്ള ധൈര്യം ദൈവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. ഒന്ന് തെസ്സലോനിക്ക രണ്ട് രണ്ട്. ഫിലിപ്പിയ പട്ടണത്തിൽ സുവിശേഷം അറിയിക്കാനെത്തിയ പൗലോസും സഹചാരികളും അവിടുത്തെ അധികാരികളിൽ നിന്ന് ക്രൂരമായ ശിക്ഷകൾക്ക് വിധേയരായി. അവിടെ അനുഭവിച്ച തിക്താനുഭവങ്ങൾ പൗലോസിനെ നിരാശനാക്കിയില്ല. അവിടെ നിന്ന് തെസ്സലോനിക്കായിലേക്ക് പോയി. അവിടെ സുവിശേഷ പ്രഘോഷണം തുടർന്നു. ആപത്തുകൾ വന്നെങ്കിലും പൗലോസിന് ലക്ഷ്യം നഷ്ടപ്പെട്ടില്ല. നാം ഒരിക്കലും അവഗാഢം ചിന്തിച്ച് സ്വീകരിച്ച ജീവിത പ്രമാണങ്ങൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടും. അപ്രകാരം ആദർശങ്ങളെ ഉപേക്ഷിച്ചാൽ നാം പരാജിതരും പരിഹാസപാത്രങ്ങളും ആയിത്തീരും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നമ്മെ ആദർശങ്ങളിൽ നിന്ന് തെറ്റിക്കരുത്. തെറ്റായ മാർഗങ്ങളിൽ പണം സമ്പാദിക്കയില്ലെന്ന് യൗവനകാലത്ത് തീരുമാനിച്ച ഉദ്യോഗസ്ഥൻ പിൽക്കാലത്ത് സഹപ്രവർത്തകർ സുഖസമൃദ്ധിയിൽ ജീവിക്കുകയും തങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുവാനിടയാകുമ്പോൾ പ്രമാണം ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടും. അപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് കരണീയം. മിഷണറി സമൂഹത്തിന് വിലക്കിനെ വകവയ്ക്കാതെ ഭാരതത്തിൽ സുവിശേഷ വേലയ്ക്കായി കൽക്കട്ടായിൽ എത്തിയ William Carey East India Company പ്രവേശനം നിഷേധിച്ചു. അദ്ദേഹം നിരാശനാകാതെ സെറാംപൂരിലേക്ക് പോയി. സെറാംപൂരിൽ താമസിച്ചുകൊണ്ട് വേദപുസ്തകം പല ഭാഷകളിൽ വിവർത്തനം ചെയ്തു. സെറാംപൂർ കോളേജും യൂണിവേഴ്സിറ്റിയും സ്ഥാപിച്ചു. സാഹചര്യം വിപരീതമായിരുന്നപ്പോഴും ദർശനം നഷ്ടപ്പെടുത്താതിരുന്നതിനാൽ വലിയ കാര്യങ്ങൾ നേടുവാൻ സാധിച്ചു. ഒരിക്കൽ നാം സ്വീകരിച്ച ആദർശങ്ങളും പ്രമാണങ്ങളും പ്രയാസം ഉണ്ടാകുമ്പോൾ ഉപേക്ഷിക്കരുത്.
ദൈവവും നാമും ചേർന്ന് അംഗീകരിച്ച പ്രമാണങ്ങൾ നാം തനിയെ ഉപേക്ഷിക്കരുത്. പരിശുദ്ധമ്മ നിങ്ങൾക്ക് ജീവിത ലക്ഷ്യങ്ങൾ തരട്ടെ. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എടുത്ത ദൈവീകമായ തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുവാനായിട്ടുള്ള കൃപ നിങ്ങൾക്കോരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.